ഹലോ, നമുക്കിന്ന് ചീരപ്പേരി ഉണ്ടാക്കാം. നമ്മുടെ നാട്ടിലേക്ക് ചീര ഉലർത്തിയത് എന്നാ പറയുക, നിങ്ങളുടെ നാട്ടിലേക്ക് എന്താ പറയുക എന്ന് കമൻറ്റ് ചെയ്യൂ. ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായതിനു ശേഷം അതിലേക്ക് 2 പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കാം. മുളകൊന്ന് വാടി കിട്ടിയാൽ അതിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അര ടേബിൾ സ്പൂൺ ഉപ്പിട്ട് നന്നായി തിളച്ചതിന് ശേഷം ചെറുതായി അരിഞ്ഞു വെച്ച ചീര അതിലേക്കിട്ട് കൊടുക്കാം. നന്നായി ഇളക്കിയതിന് ശേഷം ഗ്യാസ് ഫുൾ ഫ്ലെയിമിലിട്ട് 2 മിനിറ്റ് വേവിച്ചെടുക്കാം. അതിനുശേഷം ഗ്യാസ് മീഡിയത്തിലാക്കി വെച്ച് ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇത് അടച്ചു വെക്കാതെ തന്നെ വേവിച്ചെടുക്കണം. അടച്ചു വെച്ചാൽ കയ്പ്പ് വരാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഇതിലേക്ക് ഒരു തേങ്ങയുടെ പകുതി ചിരകിയിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി തേങ്ങയിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. വെള്ളമൊക്കെ ഒന്ന് നന്നായി വറ്റി കിട്ടിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്.